രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബർ പതിനാറിനുണ്ടായ മഹാപ്രളയത്തിലാണ് ഇളങ്കാട് വല്യേന്ത പാലം തകരുന്നത്. ചെറുതും വലുതുമായ മുപ്പത്തിനാല് പാലങ്ങൾ അന്ന് പ്രളയത്തിൽ തകർന്നിരുന്നു. യാത്രാ ദുരിതം പേറുന്ന ജനത്തിന്റെ ദീർഘകാലത്തെ ആവശ്യത്തിനൊടുവിൽ ഇളങ്കാട് വല്യേന്ത പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കി. എന്നാൽ അപ്രോച്ച് റോഡുകൾ നിർമ്മിക്കുവാൻ നടപടികളൊന്നും ഉണ്ടായില്ല. ഇക്കാരണം പറഞ്ഞാണ് ഇപ്പോൾ പാലം തുറന്നു നൽകുന്നത് വൈകുന്നത്. ഏപ്രിൽ പകുതിയോടെ പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയിരുന്നു. എന്നാൽ അപ്രോച്ച് റോഡിന്റെ പണി ആരംഭിച്ചത് മെയ് ഇരുപതിന് മാത്രമാണെന്ന് പ്രദേശവാസികൾ പറയുന്നു. ജൂൺ ആദ്യവാരം സ്കൂൾ തുറക്കുമെന്നിരിക്കെ പാലം തുറന്നു നൽകാത്തതിന്റെ ദുരിതം ഏറ്റവും കൂടുതൽ അനുഭവിക്കേണ്ടി വരിക വിദ്യാർത്ഥികളായിരിക്കും. ദ്വീപ് പോലെ ചുറ്റപ്പെട്ട ഒരു പ്രദേശത്തിന്റെ ആകെ സഞ്ചാരമാർഗമാണ് ഇളങ്കാട് വല്യേന്ത പാലം. എഴുന്നൂറോളം കുടുംബങ്ങളുടെ ആശ്രയം. വാഗമൺ സഞ്ചാരികളും ഈ പാലത്തെയായിരുന്നു ആശ്രയിച്ചിരുന്നത്. ഇപ്പോൾ പ്രദേശവാസികളും സഞ്ചാരികളും മൂന്നര കിലോമീറ്റർ ചുറ്റിക്കറങ്ങിയാണ് സഞ്ചരിക്കുന്നത്. പണി പൂർത്തിയായിട്ടും പാലം തുറന്നു നൽകാത്തത് ജനപ്രതിനിധികളുടെയും അധികാരികളുടെയും വീഴ്ചയാണെന്നാണ് പ്രദേശവാസികളുടെ അടക്കം ആരോപണം. ജൂൺ ഒന്നിനകം പാലം തുറന്നു നൽകിയില്ലെങ്കിൽ സ്വയം തുറന്നു നൽകുവാനാണ് തീരുമാനമെന്ന് കോൺഗ്രസ് പ്രാദേശിക നേതൃത്വം അറിയിച്ചു.
മൂന്നര വർഷം മുമ്പ് നടന്ന പ്രളയ ദുരന്തത്തിൽ തകർന്ന കൂട്ടിക്കൽ പഞ്ചായത്തിലെ പല പാലങ്ങളും പല റോഡുകളും പല വഴികളും ഇന്നും അതേ സ്ഥിതി തന്നെ തുടരുകയാണ്. ഇന്ന് കഴിഞ്ഞ മൂന്നര വർഷക്കാലമായി ഒറ്റപ്പെട്ട് കിടക്കുന്ന ഇളങ്കാട് ടോപ്പ്, വെള്ളിയന്ത, ബ്ലാക്കര പ്രദേശങ്ങളിലുള്ള ആളുകൾ, നമുക്കറിയാം, ഇന്ന് നമ്മുടെ കോട്ടയം ജില്ലയിലെ റെഡ് സോണാണ്. ഇന്നലെ ആയിരുന്നു. ഇപ്പം നടക്കുന്ന ഈ മഴ നമുക്കെല്ലാം വളരെയധികം ഭയാനകമായ ഒരവസ്ഥയിലാണ് ഞാനും നിങ്ങളും നമ്മളെല്ലാവരും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അവിടെ എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചാൽ, ഒരു പ്രളയമോ അതുപോലെയുള്ള എന്തെങ്കിലും സംഭവിച്ചാൽ, സംഭവിക്കാതിരിക്കട്ടെ, സംഭവിച്ചാൽ ആ പ്രദേശത്തുള്ള ജനങ്ങൾ, ഈ പറഞ്ഞ ഇളങ്കാട് ടോപ്പിലെയും ബ്ലാക്കരയിലെയും വെല്ലിയന്തയിലെയും ഒക്കെ ജനങ്ങൾ എന്ത് ചെയ്യണം എന്ന് ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറും ബഹുമാനപ്പെട്ട സ്ഥലം എം എൽ എമാരും ഭരണകർത്താക്കളുമൊക്കെ ഒന്ന് അറിയിച്ചാൽ വളരെ ഉപകാരമായിരുന്നു. ഇന്ന് ഇളങ്കാട് ഒറ്റപ്പെട്ട് കിടക്കുകയാണ്. ഇളങ്കാട്ടിലേക്ക് പോകണമെങ്കിൽ ഏതാണ്ട് കിലോമീറ്ററുകൾ ചുറ്റി സഞ്ചരിച്ച് വേണം ഇളങ്കാട് ടോപ്പിലെത്താൻ. ആ റോഡും ഏത് സമയവും കേടാകുന്ന രീതിയിൽ കേടായി കിടക്കുകയാണ്. അതിൽ പോകാൻ പറ്റാത്ത ഒരു രീതി തുടരുകയാണ്.
കൊടുങ്ങ ഇളങ്കാട് വാർഡുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് ഇളങ്കാട് വല്യേന്ത പാലം. ഈ പാലം തുറന്നു നൽകാത്തത് മൂലം നിലവിൽ ഇതുവഴി ബസ് സർവീസുകൾ നിലച്ചിട്ട് വർഷങ്ങളായി. ടാക്സി വാഹനങ്ങളെയാണ് പ്രദേശവാസികൾ ആശ്രയിക്കുന്നത്. ദുരിതം പേറുന്ന ജനതയുടെ കണ്ണുനീർ കാണുവാൻ ജനപ്രതിനിധികൾ തയ്യാറായില്ലെങ്കിൽ വൻ പ്രതിഷേധത്തിനാകും വഴിവെക്കുക.
Empowered by knowledge, fueled by passion. Step into the realm of academic distinction at Saint Antony's College, Peruvanthanam. Proudly accredited by N A C, approved by A I C T E and recognized under Section two F of the U G C Act.
Join us today and seize the opportunity to sculpt a brighter future filled with endless possibilities. Apply now and embark on a path to excellence.